നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കോടികളുടെ ആസ്തി ഉണ്ടായിട്ടും ഈ താരത്തിന് നാലോ അഞ്ചോ ടീഷർട്ടുകൾ മാത്രമാണുള്ളത്. ലക്ഷങ്ങൾ വില വരുന്ന ആഡംബര വാഹനങ്ങളില്ല. പബ്ലിക് ട്രാൻസ്പോർട്ടുകളിൽ ഇടിച്ച് കുത്തിപ്പോവാനാണ് അവന് താല്പര്യം. സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നല്ല, തട്ടുകടയിൽ നിന്നാണ് ഭക്ഷണം. അഭിമുഖങ്ങളില്ല, ബഡായികളില്ല, ബഹളങ്ങളില്ല, ആരോടും മത്സരത്തിനുമില്ല, ഫാൻസ് അസോസിയേഷനില്ല, എന്തിന് സോഷ്യൽ മീഡിയയിൽ പോലും സജീവമല്ല. രണ്ടു വർഷം കൂടുമ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കും, പിന്നെ മുഴുവൻ യാത്രയോട് യാത്രയാണ്. ശരിക്കും ഒരു അവധൂതനെ പോലെ ഒരു ജന്മം. അതാണ് പ്രണവ് മോഹൻലാൽ എന്ന മുപ്പത്തഞ്ചുകാരൻ. കാൽ നൂറ്റാണ്ടിനിടയിൽ വെറും പതിനൊന്ന് സിനിമകളാണ് അയാൾ ചെയ്തത്. അതിൽ നായകനായത് വെറും അഞ്ച് സിനിമകളിൽ. ഇപ്പോൾ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡേയ്സ് ഇറ എന്ന പ്രണവ് ചിത്രം തിയേറ്ററുകളിൽ നിറയുകയാണ്. ശരിക്കും പ്രണവ് മോഹൻലാലിനെയും റീലോഞ്ച് ചെയ്യുകയാണ് ഈ ചിത്രം. മുമ്പത്തെ മിക്ക വേഷങ്ങളിലും ഒരു ഫീൽ ഗുഡ് പ്രണയനായകന്റെ വേഷമായിരുന്നു പ്രണവിന്. എന്നാൽ ഇവിടെ കെട്ടിലും മട്ടിലും അയാൾ മാറുകയാണ്. കാതിൽ ഒരു ഫാഷൻ കടുക്കനിട്ട് അർബൻ മല്ലു സമ്പന്നപുത്രന്റെ ശരീര ഭാഷയുമായി പ്രണവ് എത്തുകയാണ്. ചിത്രത്തിൽ ഒരുപാട് രംഗങ്ങളിലെ എക്സ്ട്രീം ക്ലോസപ്പിൽ കാണാം ഈ യുവനടന്റെ പ്രതിഭ. തന്റെ പിതാവ് മോഹൻലാലിനോട് കിടപിടിക്കുന്ന ഫയറുള്ള നടൻ തന്നെയാണ് അയാൾ. പക്ഷേ പ്രണവിനെ ആ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന എഴുത്തുകാരും സംവിധായകരും നമുക്കില്ല. പക്ഷേ ഈ ചിത്രം ഒരു പ്രതീക്ഷയാണ്. ഏത് തരത്തിലുള്ള കഥാപാത്രവും തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് പ്രണവ് തെളിയിച്ചിരിക്കുകയാണ്. രാജാവിന്റെ മകൻ ശരിക്കും രാജാവാകുന്നത് ഇപ്പോഴാണ്. മലകയറ്റത്തിനും വിദേശയാത്രകൾക്കുമൊക്കെ അവധി കൊടുത്ത് അഭിനയം എന്ന കരിയറിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ വേറെ ലെവലിലെത്തേണ്ട നടനാണ് പ്രണവ്. പക്ഷേ അദ്ദേഹത്തിന് ഈ മത്സരത്തിനൊന്നും യാതൊരു താല്പര്യവുമില്ല. ഒരു വല്ലാത്ത ജന്മം തന്നെ.